അയ്യപ്പൻകോവിൽ വനിതാ സ്വയം പരിശീലന വിപണന കേന്ദ്രത്തിന്റെ അറ്റകുറ്റപ്പണിക്ക് ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ അനുവദിച്ചു. വിപണന കേന്ദ്രത്തിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനും കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണിക്കുമായാണ് ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്.
രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിലാണ് ജില്ലാ പഞ്ചായത്ത് വനിതകളുടെ ഉന്നമനത്തിനായി അയ്യപ്പൻകോവിൽ പരപ്പിൽ വനിതാ സ്വയം തൊഴിൽ പരിശീലന വിപണന കേന്ദ്രം നിർമ്മിച്ചത്. പരപ്പ് മായ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനോട് ചേർന്നാണ് കെട്ടിടം പണിതത്. വനിതകൾക്ക് സ്വയം തൊഴിൽ പരിശീലനത്തോടൊപ്പം വിപണനവും നടത്തി സാമ്പത്തിക അവസ്ഥ മെച്ചപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം വെച്ചത്. പല പദ്ധതികളും ആരംഭിച്ചുവെങ്കിലും എല്ലാം പരാജയപ്പെട്ടു. ഇതോടെ കെട്ടിടം അനാഥാവസ്ഥയിലായി. വെറുതെ കിടന്ന് കെട്ടിടവും നശിക്കാൻ തുടങ്ങി. സമീപത്തുള്ള ക്ലബിന്റെ ഗ്രൗണ്ടും ഇടിയാൻ തുടങ്ങിയതോടെ ഇതിന് പരിഹാരം കാണണമെന്ന് ജില്ലാ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി കെട്ടിടത്തിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനും അറ്റകുറ്റപ്പണി നടത്താനുമായി പത്ത് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്.
ജില്ലയിലെ പഞ്ചായത്തിന്റെ കീഴിലുള്ള പ്രവർത്തിക്കാതെ കിടക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളും പണി മെയിൻ്റനൻസ് നടത്തി പൂർത്തീകരിച്ച് പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി ജില്ലയിലെ ഉപ്പുതറ ഡിവിഷനിലെ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഒരു വനിതാ സാംസ്കാരിക വിപണന കേന്ദ്രം നമ്മുടെ പഞ്ചായത്തിൻ്റെ കീഴിൽ അവിടെ നാമാവശേഷമായി കിടക്കുകയാണ്. നമുക്കതിൻ്റെ അതിപ്പോൾ മറ്റൊന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ അതിൻ്റെ മെയിൻ്റനൻസ് പണികളൊന്നും നടത്താതെ അത് വളരെ മോശപ്പെട്ടൊരവസ്ഥയിലാണ്. ഇപ്പോൾ ഇപ്രാവശ്യം ജില്ലാ പഞ്ചായത്ത് അതിന് പണം മുടക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മളതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ആ എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ നമ്മൾ ആ പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്, അത് പൂർത്തീകരിക്കുന്നതിനാവശ്യമായ പ്രാരംഭ നടപടികൾ നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
കെട്ടിടത്തിന് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചതിന്റെ ബാക്കി തുകയ്ക്കാണ് കെട്ടിടം നവീകരിക്കുന്നത്. ഫണ്ട് തികയാതെ വന്നാൽ കൂടുതൽ തുക അനുവദിക്കുമെന്നും ആശ ആന്റണി idukki വിഷനോട് പറഞ്ഞു. വരുന്ന ജൂണിന് മുമ്പായി നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും ആശ വ്യക്തമാക്കി. Idukki vision news, Ayyappancoil.